എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരെ, നിങ്ങൾക്കറിയാമോ ശാരീരിക ബന്ധത്തിന് കൂടുതൽ താല്പര്യം കാട്ടുന്നത് എത്തരത്തിലുള്ള സ്ത്രീകളാണെന്ന്? അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീ ലൈംഗികതയെ സംബന്ധിച്ച് പലപ്പോഴും വ്യക്തമായ ധാരണകൾ നമുക്ക് ലഭിക്കാറില്ല എന്നാണ് പുരുഷന്മാരുടെ പരാതി. ശാരീരിക ബന്ധത്തിന് തയ്യാറാണെങ്കിൽ പോലും സ്ത്രീകളോ അത് തുറന്നു പറയാറുമില്ല. ശാരീരിക ബന്ധത്തോട് സ്ത്രീകൾക്ക് ഏത് പ്രായത്തിലാണ് താല്പര്യം കൂടുതലെന്ന് എന്ന് സംബന്ധിച്ച് പുരുഷന്മാർക്കിടയിൽ ചർച്ചകളും നടക്കാറുണ്ട്. അതെ, സ്ത്രീകൾക്ക് 30 വയസ്സിന് ശേഷമാണത്രേ ശാരീരിക ബന്ധത്തിൽ താല്പര്യം വർദ്ധിക്കുന്നത്. ഇതുവരെ നടന്നിട്ടുള്ള പല പഠനങ്ങളിലും സ്ത്രീകൾ വെളിപ്പെടുത്തിയിട്ടുള്ളത് 30 വയസ്സിന് ശേഷം ശാരീരിക ബന്ധത്തിനുള്ള അഭിനിവേശം ഇരട്ടിയായിട്ടുണ്ട് എന്നാണ്. 20കളിലെ അഭിരുചികളും ആഗ്രഹങ്ങളുമല്ല 30 വയസ്സിന് ശേഷം തങ്ങൾക്ക് എന്നാണ് സ്ത്രീകൾ വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും 30 പിന്നിട്ട സ്ത്രീകൾക്ക് ശാരീരിക ബന്ധത്തോട് താല്പര്യം വർദ്ധിക്കുന്നത്? അതെ, അതിന് ശാസ്ത്രീയമായ കാര്യങ്ങളാണുള്ളത്. 30കളിൽ പുരുഷന്മാർക്ക് പൊതുവെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയാൻ തുടങ്ങും. അതുവഴി സെക്സിനോടുള്ള താല്പര്യത്തിൽ കുറവും സംഭവിക്കും. എന്നാൽ സ്ത്രീകളിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് പെട്ടെന്ന് കുറയില്ല. അതാണ് സ്ത്രീകളിലെ ലൈംഗിക ചോദനയ്ക്ക് പ്രധാന കാരണവും. 30കളിലും 40കളുടെ തുടക്കത്തിലും സ്ത്രീകൾ കൂടുതൽ സ്നേഹവും പരിഗണനയും ആഗ്രഹിക്കുന്നുണ്ട്. 30കളിലാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഓർഗാസം ലഭിക്കുക എന്നാണ് സെക്സ് ഗവേഷകർ പറയുന്നത്. സ്ത്രീകൾക്ക് 30കളിൽ തോന്നുന്ന ലൈംഗിക ചോദന അവരുടെ 20കളിലോ 30കൾക്ക് ശേഷമോ തോന്നില്ലെന്നും പറയുന്നുണ്ട്. നല്ല രീതിയിൽ ഓർഗാസം ലഭിക്കുന്നു എന്നതുകൊണ്ടാണ് 31നും 45നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ ലൈംഗികതയോട് താല്പര്യം കൂടുന്നതെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഓർഗാസം ലഭിക്കാൻ ബുദ്ധിമുട്ടുന്ന സ്ത്രീകളെക്കുറിച്ചുള്ള പഠനം ഈ കാര്യങ്ങൾ അടിവരയിടുന്നുണ്ട്.
18-നും 30-നും ഇടയിൽ പ്രായമുള്ള 54% സ്ത്രീകളും തങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏറ്റവും ഉയർന്ന ഓർഗാസം ലഭിക്കാതെ ബുദ്ധിമുട്ടിയതായി പറയുന്നുണ്ട്. എന്നാൽ 31-നും 45-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളിൽ നടത്തിയ പഠനത്തിൽ ശരിയായ ഓർഗാസം ലഭിക്കാൻ ബുദ്ധിമുട്ടിയ സ്ത്രീകളുടെ ശതമാനം 45ആയി കുറഞ്ഞിട്ടുമുണ്ട്. 31-നും 45-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ സെക്ഷലി വളരെ ആക്റ്റീവാണെന്നും ഇതിൽ 87% പേരും സ്ഥിരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നും ഈ പഠനം വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.